ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്രീ ഫാമിലി വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എണ്ണ കാച്ചുന്ന വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചുന്നതിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് കയ്യോന്നിയാണ്. ഇത് കിട്ടാനായിട്ട് നല്ല പ്രയാസമായിരുന്നു. മുമ്പൊക്കെ ഇത് ധാരാളം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് കിട്ടിയത്, കയ്യോന്നി. അതിന് ശേഷം എടുത്തിരിക്കുന്നത് പൂവാങ്കുരുന്നിലയാണ്. അതിനോടൊപ്പം ചെമ്പരത്തി പൂവും ചെമ്പരത്തിയുടെ ഇലയും മൊട്ടും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അരച്ചെടുക്കുന്നത്, ഈ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇത്രയല്ല, ഇനിയുണ്ട്. ഇതെല്ലാം അരച്ചെടുക്കുന്നത് ഈ അരി കഴുകിയ വെള്ളത്തിലാണ്. ഇതിനോടൊപ്പം തന്നെ കറിവേപ്പില, ഉലുവ കുതിർത്തത്, നാരങ്ങയുടെ തോടും നാരങ്ങ നീരും എടുക്കുന്നുണ്ട്. നെല്ലിക്ക, ചെറിയ ഉള്ളി, ഒരു വലിയ തണ്ട് കറ്റാർവാഴ സ്ലൈസ് ചെയ്തത്. ഇതെല്ലാം ഈ അരി കഴുകിയ വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ പനിക്കൂർക്കയുടെ ഇലയും തുളസി ഇലയും ചേർക്കുന്നുണ്ട്. അത് വീഡിയോയിൽ നിന്ന് മിസ്സായതാണ്. ഇത്രയും സാധനം മാത്രമല്ല, ഇനിയും ഒത്തിരി സാധനങ്ങൾ ചേർക്കാം. ഇതിപ്പം നമുക്ക് കിട്ടിയ സാധനങ്ങൾ വെച്ച് ചെയ്യുന്നതാണ്. ഇനി ഇതിൽ കീഴാർ നെല്ലി, ആര്യവേപ്പിൻ്റെ ഇല, മുരിങ്ങയില, പേരയില ഇതെല്ലാം അരയ്ക്കാനെടുക്കാം. ഈ അരച്ചെടുത്ത മിശ്രിതത്തിലേക്ക് 1 ടീസ്പൂൺ നീലയമരിയുടെ പൊടി ചേർത്ത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ മിശ്രിതം ഉരുളിയിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അരച്ചെടുക്കാൻ തുടങ്ങിയ സമയം തൊട്ട് തന്നെ ഉരുളി അടുപ്പേൽ നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിരുന്നു. അതുകൊണ്ട് ഇത് ഒഴിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ട് വന്നു. ഇനി ഇത് കൈവിടാതെ നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് എണ്ണ ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ കാണാൻ കുളത്തിലെ പായലൊക്കെ കാണുന്ന പോലെയാണ്. കുളത്തിൽ പായൽ വെള്ളമായിട്ടിങ്ങനെ അടിഞ്ഞു നിൽക്കുന്ന പോലെ തോന്നും. എണ്ണ ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇതിനകത്തെ വെള്ളമെല്ലാം പോയി ഇത് നന്നായിട്ട് ഡ്രൈ ആയി എണ്ണ തെളിഞ്ഞു വരും. ഇതിനകത്ത് പതയൊക്കെ വന്ന് അതെല്ലാം വറ്റി എണ്ണ മാത്രമായിട്ട് വരും. അത് ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമുക്കത് വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും അതാ ഡ്രൈ ആവുന്നത്. എണ്ണ വെള്ളം ഡ്രൈ ആയിട്ട് എണ്ണ മാത്രം തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
എണ്ണ നന്നായിട്ട് വെള്ളമെല്ലാം പറ്റി അതിലെ പതയൊക്കെ വറ്റി എണ്ണ മാത്രമായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കുരുമുളക് 3-4 കുരുമുളക് ഇട്ട് കൊടുക്കും. കുരുമുളകിട്ട് ആ കുരുമുളക് പൊട്ടുമ്പോൾ നമുക്ക് എണ്ണ പാകമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. തന്നെയല്ല, കാച്ചിയ എണ്ണ തേക്കുമ്പോൾ ചിലരിൽ നീരിറക്കം അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് കുരുമുളകിട്ടാൽ അതിന് ഒരു പരിഹാരമാണെന്നാണ് പറയുന്നത്. അതിനുശേഷം എണ്ണ വാങ്ങി വെച്ച് എണ്ണ ഒരു അല്പം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നുള്ളു പച്ചക്കർപ്പൂരം പൊടിച്ച് ഇട്ട് കൊടുക്കാം. എണ്ണ റെഡിയായി. അപ്പം നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഞങ്ങൾ ഈ എണ്ണ കാച്ചുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ tata, bye bye, see you, thanks for watching.